Hi friends, help me Lord my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ പ്രയോജനപ്പെട്ട ഒരു ടിപ്പാണ്. അതായത് പപ്പടം പൊള്ളിച്ചാൽ അത് ഒട്ടും തണുത്തു പോവാതെ ക്രിസ്പിയോടുകൂടി തന്നെ ദിവസങ്ങളോളം എങ്ങനെ സൂക്ഷിക്കാം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. വളരെ ഈസിയാണ്, പലർക്കും അറിയാവുന്നതുമാണ്. അറിയാത്തവർക്കായി ഞാനിത് പറയുന്നു. പപ്പടം സാധാ പൊള്ളിക്കുന്നത് പോലെ പൊള്ളിച്ച ശേഷം അത് തണുത്തിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൽ, അല്ലെ നമ്മൾ സാധനങ്ങൾ മേടിക്കുന്ന സാധാ പാവാട കവറില്ലേ, അതിനകത്തായാലും മതി. നന്നായിട്ട് കെട്ടി വെക്കുക. നന്നായിട്ട് കെട്ടണമെന്ന് പറഞ്ഞിട്ട് അത് പൊടിച്ചു കളയല്ലേ. ഒന്നുകിൽ കെട്ടി വെക്കുക, അല്ലെങ്കിൽ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇടുക, എന്നാലും മതി. അത് കവറിലിട്ട് നല്ലതുപോലെ വായു കടക്കരുത്, അത്രയേ ഉള്ളൂ, അത്രേ അർത്ഥമുള്ളൂ. വായു കടക്കാത്ത രീതിയിൽ ഒരു കവറിലിട്ട് കെട്ടിയ ശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഡബ്ബയിലാക്കി വെക്കാം. ഇനിയിപ്പോ പ്ലാസ്റ്റിക് കവറിലാക്കാതെ തന്നെ ഇതുപോലെ ഡയറക്റ്റ് ഡബ്ബയിലും ഇട്ട് വെക്കാം, ഒരു പ്രശ്നവുമില്ല. ഇത് പുറത്ത് വേണമെങ്കിൽ അങ്ങനെ സൂക്ഷിക്കാം. ഈ ഡബ്ബയോട് കൂടി തന്നെ ഫ്രിഡ്ജിൽ വേണമെങ്കിൽ അങ്ങനെയും സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ തണുത്തു പോയില്ലേ എന്നൊന്നും പേടിക്കണ്ട, അത് നല്ല ക്രിസ്പിയോട് കൂടി തന്നെ ഇരിക്കും. ഞാൻ ചെയ്യുന്നതാണ്, നിങ്ങളിൽ പലരും ഇത് ചെയ്യുന്നുണ്ടാകാം. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമല്ലേ? അതായത് വായു കടക്കാത്ത ഒരു കവറിലോ അല്ലെങ്കിൽ ഡബ്ബയിലോ ഇട്ട് സൂക്ഷിക്കുക. എപ്പോൾ ആവശ്യത്തിന് എടുക്കുന്നോ ആ ആവശ്യം കഴിഞ്ഞിട്ടുടനെ വായു കടക്കാത്ത രീതിയിൽ വീണ്ടും അടച്ചു വെക്കുക. ഞാൻ കവറിലിട്ടും സൂക്ഷിക്കാറുണ്ട്. കവറിലിട്ട് തന്നെ ഡബ്ബയിൽ വെക്കാതെ പുറത്ത് വെച്ചേക്കാറുണ്ട്. പിന്നെ കവറിലിടാതെ ഡബ്ബയിൽ വെറുതെ ഇട്ട് വെക്കാറുണ്ട്. എങ്ങനെ വെച്ചാലും വായു കയറാതിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഇതല്ലാതെ വേറെ ഏതെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ഇടുക, മറ്റുള്ളവർക്കും അത് പ്രയോജനമാകും. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.